കൊച്ചി തീരത്തിന് 38 നോട്ടിക്കൽ മൈൽ അകലെയാണ് ലൈബീരിയൻ കണ്ടെയ്നർ കപ്പലായ MSC Elsa 3 മുങ്ങിയത്. 640 കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ട കപ്പൽ 26 ഡിഗ്രി ചരിഞ്ഞതിനെ തുടർന്ന് മുങ്ങുകയായിരുന്നു. 640 കണ്ടെയ്നറുകളിൽ 100 എണ്ണമാണ് വേർപെട്ട് കടലിൽ വീണിരിക്കുന്നത്. മുങ്ങിയ കപ്പലിലുള്ളത് അപകടകരമായ വിധത്തിലുള്ള 13 കണ്ടെയ്നറുകളാണ്. ഇതിൽ 12 എണ്ണത്തിലും കാൽസ്യം കാർബൈഡ് ആണെന്നതാണ് ആശങ്കയ്ക്ക് ഇടയാക്കുന്നത്. ഒരു കാർഗോ ഹോൾഡിൽ വെള്ളം കയറിയതാണ് മുങ്ങലിന് കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. കാൽസ്യം കാർബൈഡ് ഏതെങ്കിലും സാഹചര്യത്തിൽ വെള്ളവുമായി കലർന്നാൽ സ്ഫോടനമുണ്ടാകാനാണ് സാധ്യത. കണ്ടെയ്നറുകളിൽ 2 എണ്ണം കൊച്ചിയിലേക്കും 10 എണ്ണം തൂത്തുക്കുടിയിലേക്കും ഉള്ളതായിരുന്നു. മുങ്ങിയ കപ്പലിന് ഉള്ളിലാണ് ഈ മുഴുവൻ കണ്ടെയ്നറുകളും ഉള്ളത്. ഓരോ കണ്ടെയ്നറും ഏകദേശം 22 ടൺ ഭാരവുമുണ്ട്. കാൽസ്യം കാർബൈഡ് വെള്ളവുമായി ചേരുമ്പോൾ അസറ്റിലീൻ വാതകം രൂപപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. ഇത് വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിക്ക് സാധ്യതയുള്ളതാണെന്നും വിദഗ്ധർ പറയുന്നു. കപ്പലിലെ ഇന്ധനമായ എണ്ണ ചോർന്ന് കടലിൽ വീണതിനാൽ പരിസ്ഥിതി മലിനീകരണത്തിനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. മുങ്ങുന്ന കപ്പൽ ഉയർത്തുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നുവെങ്കിലും ദൗത്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ കപ്പൽ പൂർണ്ണമായും മുങ്ങുകയായിരുന്നു.